ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ബ്ലാങ്ങാട് കല്ലുങ്ങൽ ഭഗവതി ക്ഷേത്രത്തിൽ തിരുവാതിര ഉത്സവം വർണ്ണാഭമായി. വൈകിട്ട് ആറിന് നടന്ന കൂട്ടിയെഴുന്നള്ളിപ്പ് കാണാൻ ആയിരങ്ങളെത്തി. രാവിലെ എട്ടിന് പറനിറയ്ക്കൽ, ഒൻപതിന് മൂന്ന് ആനകളോട് കൂടിയ ശീവേലി, രാവിലെ പത്തിന് കലശാഭിഷേകം, ഉച്ചയ്ക്ക് രണ്ടിന് ആനകളോട് കൂടിയ പകലെഴുന്നള്ളിപ്പ് എന്നിവയുണ്ടായി. ഇതിനു പുറമെ തെക്കുഭാഗം ബാലസമുദായത്തിന്റെ എഴുന്നള്ളിപ്പ് ഇരട്ടപ്പുഴ കൊഴക്കി വാസുവിന്റെ വസതിയിൽ നിന്നും വടക്കുംഭാഗം ബാലസമുദായത്തിന്റെ പകൽപൂരം ചക്കാണ്ടൻ പ്രഭാകരന്റെ വസതിയിൽ നിന്നും ഉച്ചയ്ക്ക് രണ്ടോടെ പുറപ്പെട്ട് വൈകിട്ട് ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. രണ്ട് പൂരങ്ങളിലും പഞ്ചവാദ്യം, തെയ്യം തുടങ്ങി വിവിധ കലാരൂപങ്ങളും വാദ്യമേളങ്ങളുമുണ്ടായി. തെക്ക്, വടക്ക് ഭാഗങ്ങളുടെ പള്ളിത്താലം എഴുന്നള്ളിപ്പ് രാത്രി ക്ഷേത്രത്തിലെത്തി. ക്ഷേത്രം president Thoomattu Mohanan, general secretary Chengala Balakrishnan, vice president Tharammal Raveendran, ഖജാൻജി പൂക്കാട്ട് ബാലകൃഷ്ണൻ, വടക്കുംഭാഗം ഭാരവാഹികളായ കുന്ദ്ര മണികണ്ഠൻ, മണ്ണാമ്പുറത്ത് വിശ്വനാഥൻ, തെക്കുഭാഗം ഭാരവാഹികളായ പെരിങ്ങാട് സുധീർ, മരുതോ അനൂപ് എന്നിവർ നേതൃത്വം നൽകി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.